ഈശോയിൽ സ്നേഹമുള്ളവരെ, കത്തോലിക്ക മതബോധന ഗ്രന്ഥം മുന്നൂറ്റി മുപ്പത്തിയൊന്നാം നമ്പറിൽ ഇപ്രകാരം വായിക്കുന്നു: ക്രിസ്തുവാണ് മാലാഖമാരുടെ ലോകത്തിന്റെ കേന്ദ്രം. Christ is the center of the angelic world. ദൈവത്തിന്റെ സന്ദേശവാഹകരാണ് മാലാഖമാർ. പ്രിയപ്പെട്ടവരെ, മാലാഖമാരിറങ്ങിയാൽ കളി മാറും. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം സോദോം ഗൊമോറ നഗരത്തെപ്പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. സോദോം ഗൊമോറയിലെ ജനങ്ങള് പാപത്തിൽ, പ്രകൃതി വിരുദ്ധ പാപത്തില്, സുഖഭോഗങ്ങളിൽ ഏർപ്പെട്ട് കഴിയുന്നവരായിരുന്നു. ദൈവത്തിന്റെ നിർദ്ദേശമനുസരിച്ച്, കൽപ്പനയനുസരിച്ച് ദൈവദൂതന്മാര് ലോത്തിനെയും കുടുംബത്തെയും സന്ദർശിക്കാൻ വരുന്നൊരു ഭാഗമുണ്ട്. അവിടെ അവർ വരുമ്പോൾ രാത്രിയായപ്പോ സോദോം ഗൊമോറയിലെ ജനങ്ങള്, യുവാക്കന്മാര്, വൃദ്ധജനങ്ങളെല്ലാം ലോത്തിന്റെ കുടുംബത്തിന് ചുറ്റും കൂടി അവരുമായിട്ട് സുഖഭോഗങ്ങളിൽ ഏർപ്പെടുവാനായിട്ട് ആഗ്രഹിച്ചു വന്നു. പ്രിയമുള്ളവരെ, പിന്നീട് നമുക്കറിയാം എന്താണ് ലോത്തിന് സംഭവിച്ചത്. സോദോം ഗൊമോറ നഗരങ്ങളെ ദൈവദൂതന്മാര് ദൈവത്തിന്റെ നിർദ്ദേശമനുസരിച്ച് തീയിട്ട് നശിപ്പിക്കുക, അവിടെയുള്ള ജനങ്ങളെ അന്ധരാക്കുകയാണ്. ദൈവദൂതന്മാര് ലോത്തിനെയും കുടുംബത്തെയും ദൈവികമായ ശക്തിയാല് രക്ഷിക്കുകയാണ്, അവരെ സംരക്ഷിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ പ്രതിസന്ധി കാലഘട്ടത്തില് കൊറോണ വൈറസ് താണ്ഡവമാടുമ്പോൾ നമ്മളെ ദൈവം സഹായിക്കാനായിട്ട് ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കുകയാണ് ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ. നമുക്കതുകൊണ്ട് ദൈവദൂതന്മാരുടെ, മാലാഖമാരുടെ പ്രത്യേകമായിട്ടുള്ള സഹായം യാചിച്ചപേക്ഷിക്കാം. പ്രത്യേകിച്ച് പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാവൽ മാലാഖയെ നമുക്ക് ചേർത്ത് പിടിക്കാം. കാവൽ മാലാഖയോട് മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നോമ്പും ഉപവാസവുമായിട്ട്. പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് മാലാഖമാരുടെ രാജ്ഞിയാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് ഈശോയിലേക്ക് വളർന്നു വരുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കാവൽ മാലാഖയുടെ പ്രത്യേകമായിട്ടുള്ള സഹായം നമുക്ക് യാചിക്കാം. അങ്ങനെ ക്രിസ്തുവിനെ കൂടുതൽ അറിയുവാൻ, ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാനായിട്ട് നമ്മുടെ കാവൽ മാലാഖ നമ്മെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.